Maithri വിഷനിലേക്ക് സ്വാഗതം.
ദാറുൽ ഹുദ ഒലിച്ചു പോയി എന്ന് പണ്ട് ഇവിടെ പ്രചരണം നടത്തപ്പെട്ടിരുന്നു. പില്ലർ ഉണ്ടാക്കാൻ തുടങ്ങി, പില്ലറിൻ്റെ സിമെൻ്റൊക്കെ വെള്ളത്തിലായി, സിമെൻ്റിട്ട ഭാഗം, ബാക്കി കമ്പി മാത്രം പൊന്തി നിൽക്കുകയായിരുന്നു. ഫോട്ടോ എടുത്തിട്ട് ഉടനെ ജിദ്ദയിലേക്ക് അയച്ചു, ദാറുൽ ഹുദ ഒലിച്ചു പോയിരിക്കുന്നു. ദാറുൽ ഹുദ ഒലിച്ചു പോയിട്ടില്ല എന്ന് കാലം തെളിയിച്ചു കഴിഞ്ഞു. ആ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്ത ആൾക്കാർ ചെമ്മാട്ട് ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഹസദ്, കെടുമ്പ്, കുശുമ്പ് ഇതൊന്നും അള്ളാന്റെ ദീനിനോട് നടക്കൂല എന്നുള്ളതാണ്. അം യഹ്സുദൂന അന്നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫളിഹി. അള്ളാഹു അവൻ്റെ അടിമകളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഫള് കൊടുത്തിട്ടുണ്ടെങ്കിൽ അസൂയ വെക്കാൻ പാടില്ല. അങ്ങനെ അൽഹംദുലില്ലാഹ് ദാറുൽ ഹുദ നാൽപ്പത് വർഷം പൂർത്തിയാക്കുകയാണ്. അപ്പൊ ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് മതിയായോ? ഇല്ല, ഇനി ഒരുപാട് പ്രവർത്തിക്കാനുണ്ട്. ദാറുൽ ഹുദ കാണുന്ന പ്രവിശാലമായ പ്രവർത്തന ഗോത മേഖല മൈതാൻ ഇതിന് ചെറിയൊരു ഭാഗത്തേക്ക് കടന്നിട്ടേ ഉള്ളൂ. അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും സൽപ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവരുടെ പാത അള്ളാഹു വെട്ടിത്തെളിച്ചു കൊടുക്കുക തന്നെ ചെയ്യും, തീർച്ച എന്ന ഖുർആൻ. അല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും.
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കുട്ടികൾക്ക് എന്തു പറഞ്ഞാലും മനസ്സിലാവും. എന്തുകൊണ്ട്? അവരെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്, എല്ലാം പഠിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ നാനാഭാഗത്തും ഇന്ന് നമ്മുടെ കുട്ടികൾ പഠിപ്പിക്കുന്നു. അവിടെല്ലാം ഏറ്റവും ഉയർന്ന തരത്തിൽ പഠിപ്പിക്കുന്നു. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ചില ആളുകൾക്ക് ആ ഹസദ്, കണ്ണിൽ കടി. അവരെന്താ, നമ്മൾ ഈ മിമ്പറിന്റെ മേലെ ഇങ്ങനെ കയറി ഇരുന്ന് ഇങ്ങനെ നടക്കണ്, ഏ ഇവരിങ്ങനെ അവിടെ പോയിട്ട് പിന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോയിട്ട് പ്രൊഫസർമാരും അതുപോലെ പ്രിൻസിപ്പാൾമാരും മറ്റൊക്കെ നടക്കുന്നു എന്ന് കാണുമ്പോൾ ചിലർക്ക് തോന്നുകയാണ്. പക്ഷേ അങ്ങനെയല്ല തോന്നേണ്ടത്. ഇതെല്ലാം നമ്മുടെ മക്കളാണ്. നമ്മുടെ മക്കൾ നമ്മളെക്കാൾ നമ്മേക്കാൾ ഉയരും. കാരണം ലോകം അങ്ങനെയാണ്. ഇന്നത്തെ ലോകമല്ല നാളെ.